കോതമംഗലത്ത് ലവ് ജിഹാദിന് ഇരയായി ജീവനൊടുക്കിയ 23-കാരി സോന എൽദോസിന്റെ വീട്ടിൽ BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas സന്ദർശിച്ചു. സോനയുടെ കുടുംബത്തെ അദ്ദേഹം ആശ്വസിപ്പിച്ചു. Kerala ത്തിൽ ലവ് ജിഹാദ് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് എന്നും അതിന്റെ അവസാന ഇരയാണ് സോനയെന്നും PK Krishnadas മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാർ ഇക്കാര്യം ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. തീവ്രവാദ സംഘടനകളാണ് പിന്നിലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതി റമീസിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു.
അവസാനത്തെ ഇരയാണ് കോതമംഗലത്തെ സോണ എൽദോസ്. പ്രണയം നടിച്ച് വശത്താക്കി അതിനുശേഷം മതപരിവർത്തനം, മതം മാറ്റാൻ സമ്മർദ്ദം ചെലുത്തി അതിന് തയ്യാറാകാതെ വന്നപ്പോൾ വീട്ടിലടച്ചിട്ട് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയുണ്ടായി. മതം മാറാൻ തയ്യാറില്ലെങ്കിൽ മരിച്ചോളാനാണ് പ്രേമം നടിച്ച ആ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടത്. അതിനുശേഷം പീഡനം സഹിക്കാതെ വന്നപ്പോഴാണ് സോണ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി നിഷ ദിലീപാണ് നമുക്കൊപ്പം ചേരുന്നത്. നിഷ, ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം മകളുടെ മരണം ആകെ തകർത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് മരണം മാത്രമല്ല, ലവ് ജിഹാദ് എന്ന ആരോപണം കൂടി ഉണ്ട് താനും. എന്തായാലും PK Krishnadas ആ കുടുംബത്തെ കണ്ട് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിയോ? എന്താണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
രാഖി, കോതമംഗലത്ത് നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ച കാരണത്താൽ പെൺകുട്ടി 23 വയസ്സുകാരെ ആത്മഹത്യ ചെയ്ത കേസിൽ ഇതിലെ പ്രതിയായ ഈ സോനയുടെ ആൺ സുഹൃത്ത് റമീസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ഒപ്പം തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നിവയാണ് റമീസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് റമീസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സോനയുടെ വീട്ടിൽ അല്പസമയം മുമ്പ് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas എത്തിയിരുന്നു. അദ്ദേഹം സോനയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചു. Kerala ത്തിൽ മതപരിവർത്തനം വ്യാപകമാണ്, തീവ്രവാദ സംഘടനകളാണ് ഇതിന് പിന്നിൽ. ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഹിന്ദു പെൺകുട്ടികളെയും വ്യാപകമായി ഇവർ ലക്ഷ്യം വെക്കുന്നു, ഇവരെ മതപരിവർത്തനം നടത്തുന്നു. ഈ മാസം തന്നെ, ഈ ആഴ്ച തന്നെ Kerala ത്തിൽ ഇത് മൂന്നാമത്തെ സംഭവം. കഴിഞ്ഞ ആഴ്ച 3 സംഭവങ്ങളാണ് ഇത്തരത്തിൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇതിൽ അവസാന ഇരയാണ് സോന എന്ന കോതമംഗലംകാരി. 23 വയസ്സുകാരിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, തൻ്റെ ആൺ സുഹൃത്തായ റമീസും റമീസിൻ്റെ വീട്ടുകാരും ചേർന്ന് തന്നെ മാനസികമായും ശാരീരികവുമായും പീഡിപ്പിച്ചിരുന്നു. മതപരിവർത്തനം നടത്തണം, അതിനുശേഷം മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് സോനയുടെ വീട്ടിലെത്തി റമീസിൻ്റെ ബന്ധുക്കൾ നേരത്തെ അറിയിച്ചിരുന്നു. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് ഈ റമീസിനെ അനാശാസ്യത്തിന് ലോഡ്ജിൽ നിന്നും പിടികൂടിയിരുന്നു. തുടർന്ന് സോന വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. എന്തായാലും ഈ മതപരിവർത്തനത്തിന് താൻ തയ്യാറല്ല എന്ന് സോന ഉറപ്പിച്ചു തന്നെ റമീസിനെയും മാതാപിതാക്കളെയും അറിയിച്ചു. പക്ഷേ പിന്നീട് രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന പേരിൽ ഈ മാസം 3-ാം തീയതി റമീസ് വീട്ടിലേക്ക് സോനയെ കൂട്ടിക്കൊണ്ടുപോയി. ഇത് സോനയുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നാണ് റമീസ് തൻ്റെ വീട്ടിലേക്ക് സോനയെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ എത്തിയ സമയത്ത് റമീസിൻ്റെ ബന്ധുക്കളും മാതാപിതാക്കളും അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ സോനയോട് ഇവിടെ നിന്നും നേരെ പൊന്നാനിയിലേക്ക് പോകണം, മതം മാറണം, അതിനുശേഷം മാത്രം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയാൽ മതി, കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. സോന പക്ഷേ ഇത് സമ്മതിച്ചില്ല. സോന അവിടെ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് വീട്ടുകാരെ അറിയിക്കുമെന്നും പറഞ്ഞതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കിയെങ്കിലും ഈ കുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് കുട്ടിയുടെ അമ്മയും ആങ്ങളെയും അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്. തുടർന്നാണ് തൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദിത്തം റമീസിനും മാതാപിതാക്കൾക്കും റമീസിൻ്റെ സുഹൃത്തുക്കൾക്കുമാണ് എന്ന് വ്യക്തമായി തന്നെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം ഈ കുറിപ്പ് റമീസിൻ്റെ അമ്മയുടെ വാട്സപ്പിലേക്ക് സോന അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കഴിഞ്ഞ ശനിയാഴ്ച സ്വന്തം വീട്ടിൽ സോന തൂങ്ങി മരിക്കുന്നത്. ലവ് ജിഹാദിന്റെ അവസാനത്തെ ഇരയാണ് സോന. നിർബന്ധിത മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഈ 23 വയസ്സുകാരി ജീവനൊടുക്കിയിരിക്കുന്നത്. രാഖി.
ശരി നിഷ, കോതമംഗലത്ത് ലവ് ജിഹാദിന് ഇരയായി ജീവനൊടുക്കിയ 23-കാരി സോനയുടെ വീട്ടിൽ BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas സന്ദർശനം നടത്തി. ആ കുടുംബത്തെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയും ചെയ്തു. ലവ് ജിഹാദ് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്, അതിനെ ചെറുക്കേണ്ട അത്യാവശ്യത്തെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിന്റെ ലവ് ജിഹാദിന്റെ അവസാന ഇരയാണ് സോന എന്നാണ് അദ്ദേഹം പറയുന്നത്. സർക്കാർ ഇക്കാര്യം ഗൗരവത്തിലെടുക്കേണ്ടതാണ്. തീവ്രവാദ സംഘടനകളാണ് പിന്നിലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതി റമീസിന്റെ അറസ്റ്റ് പോലീസ് ഇന്ന് രേഖപ്പെടുത്തിയിരുന്നു. വിവരങ്ങളുമായി നിഷ ദിലീപാണ് നമുക്കൊപ്പം ചേർന്നത്.